Hello my dear friends, welcome to my channel. അപ്പോൾ നമ്മളൊരു ചെറിയ cake കട്ടിങ്ങിലാണ് കേട്ടോ. എന്താ അപ്പോൾ സെലിബ്രേഷൻ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ cake കട്ട് ചെയ്യാൻ? സെലിബ്രേഷനൊന്നുമില്ല, ജസ്റ്റ് ഞാനൊരു amruthampodicake ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം അംഗനവാടിക്ക് കൊണ്ടുവന്നു. അംഗനവാടിയിലെ ടീച്ചർക്കും കുട്ടികൾക്കും ഒരു cake കൊടുക്കണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു കേട്ടോ. വീട്ടിൽ മോൾക്കും കസിൻ്റെ കുട്ടിക്കും കിട്ടുന്നുണ്ട് amruthampodi. അപ്പോൾ അതും കൊണ്ട് ഒരു cake ഉണ്ടാക്കി അംഗനവാടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ cake മുറിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കാണുന്നത്. cake എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അടുത്ത വീട്ടിൽ താത്താക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഒന്ന് റെസിപ്പി അയച്ചു തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ യൂട്യൂബിൽ ഇടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, എന്നാൽ നമുക്ക് ഇന്നത്തെ റെസിപ്പി amruthampodicake തന്നെ ആയിക്കോട്ടെ കേട്ടോ. ഈ ഒരു ഗ്ലാസ്സാണ് ഞാൻ മെഷറിംഗ് കപ്പായി യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഫുള്ളായിട്ടും amruthampodi എടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായി അരിച്ചെടുക്കണം കേട്ടോ. അതിനു മുമ്പ് അമൃതപ്പൊടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂൺ സോഡാപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം പാടെ നന്നായി ഒന്ന് അരിച്ചെടുക്കാം. അരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് വരുന്ന ആ പൊടിയൊന്ന് കളയാട്ടോ, അത് ഇതിലേക്ക് ഇടണ്ട. ഇതേപോലെ 3 തവണ ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. ഓരോ തവണയും ലാസ്റ്റ് വരുന്ന ആ തരിയൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അമൃതപ്പൊടിയിൽ തരികൾ കൂടുതലാണല്ലോ, ഈ തരികളൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ 3 തവണ അരിച്ചെടുക്കുന്നത്. പിന്നെ കേക്കിൻ്റെ സോഫ്റ്റ് കൂടുന്നതിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അരിച്ചെടുത്ത ശേഷം ഈ പൊടിയൊന്ന് നമുക്ക് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1/4 ഗ്ലാസ്സിലും കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടി അളക്കാൻ ഉപയോഗിച്ച അതേ ഗ്ലാസ് തന്നെയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് കപ്പിലാണോ പൊടി അളക്കാൻ ഉപയോഗിക്കുന്നത് ആ കപ്പ് തന്നെ വേണം ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ ഉപയോഗിക്കേണ്ടത്. ഇതിലേക്ക് 2 ഏലക്കായും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് 2 മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മെഷർ ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് 1/4 ഗ്ലാസ് സൺഫ്ലവറും കൂടെ ഒഴിച്ചു കൊടുത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്നുകൂടെ നന്നായി ബ്ലെൻഡ് ചെയ്ത ശേഷം ഈ ബാറ്റർ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച അമൃതപ്പൊടിയും കൂടെ ഈ ബാറ്ററിലേക്ക് ഒന്ന് അരിച്ച് തന്നെ ഇട്ട് കൊടുക്കാം.
അമൃതപ്പൊടിയും ബാറ്ററും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു സ്പാച്ചില വെച്ച് പതുക്കെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു വശത്തേക്ക് മാത്രം മിക്സ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായി മിക്സാക്കിയ ശേഷം ഇത് നമ്മൾ cake ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അഥവാ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ സാധാരണ A4 sheet വെച്ചിട്ട് അതിലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം ഒന്ന് കട്ട് ചെയ്ത് പാത്രത്തിൻ്റെ അളവിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്ത പാത്രം ഇറക്കി വെക്കുന്നതിന് വേണ്ടി മറ്റൊരു പാത്രം നമ്മൾക്ക് പ്രീ ഹീറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്.
ഇതിനു വേണ്ടി ഒരു അലുമിനിയം പാത്രത്തിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്ത് അതൊന്ന് അടച്ച് വെച്ച് പ്രീ ഹീറ്റ് ചെയ്ത് കൊടുക്കാം.
നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോട്ടെ കേട്ടോ. അലുമിനിയം പാത്രം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റീലായാൽ കരിഞ്ഞു പോകും കേട്ടോ. ബാറ്റർ ഒഴിച്ചു കൊടുത്ത പാത്രം നന്നായി ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനുള്ളിലെ ഈ ബബിൾസൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത്. ഈ ബാറ്ററിന് മുകളിലേക്ക് കുറച്ച് കട്ട് ചെയ്ത ബദാമും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ബദാമാണുള്ളത്, അതുകൊണ്ട് ഞാൻ ബദാം ഒന്ന് കട്ട് ചെയ്ത് ഇതിന് മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ അലുമിനിയം പാത്രം ഹീറ്റായിട്ടുണ്ട്. ഇനി ഇതിനുള്ളിലേക്ക് ഈ cake പാത്രം കൂടി വെച്ച് കൊടുത്ത് ഒരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഇതിന് മുകളിലേക്ക് ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഫസ്റ്റ് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ച ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ബാക്കി ഒരു 35-40 മിനിറ്റ് വരെ വെക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 40 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾക്ക് തുറന്ന് നോക്കാം. cake ഇപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ വെന്തതുപോലെയുണ്ട്. നമുക്കൊന്ന് പപ്പടക്കമ്പി വെച്ച് കുത്തി നോക്കാം. കണ്ടോ, ഇതിലിപ്പോൾ മാവൊന്നും പറ്റി പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വെന്തു. ഇനി നമ്മൾക്കിതൊന്ന് ഇറക്കി വെക്കാം. നന്നായി ചൂടാറിയ ശേഷം ഇത് പാത്രത്തിൽ നിന്നും മാറ്റിയെടുക്കാം. ചൂടോടെ എടുക്കരുത് കേട്ടോ. ചൂടോടെ എടുത്തു വെച്ചാൽ cake പൊട്ടിപ്പോകുവേ. അപ്പോൾ cake നന്നായി തണുത്തതിന് ശേഷം മാത്രം മറ്റൊരു പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല സോഫ്റ്റും കഴിക്കാൻ നല്ല ടേസ്റ്റും ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാനേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye.